നമുക്ക് Neelina's World YouTube channel സ്വാഗതം.
Happy Onam. Happy Onam എന്ന് രണ്ടുപേരും ഉറക്കെ പറ.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 ചുണ്ടേ.
ബാൻസി.
ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഓണം മൂട്, ഏത് മൂട് അത്തം മൂട്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
വലുതാക്കിക്കോ, വലുതിൽ തന്നെ മുറിച്ചോ കുറച്ച്.
ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ. കൊണ്ടുപോയി ഉടക്കി.
നമുക്ക് Neelina's World YouTube channel സ്വാഗതം. എല്ലാവർക്കും happy Onam first of all from us and Nidhi ചേച്ചി ടു. അപ്പൊ നമ്മുടെ ഓണം പരിപാടി ഗെയിംസ് ആയിട്ട് ഫസ്റ്റ് ഗെയിം എല്ലാവരും കേൾക്കൂ. Excuse me. Okay, അപ്പൊ ഇവിടെ ഉള്ള ഒരു കാര്യം, വെള്ളവും അതിൻ്റെ അകത്ത് നീമ്പു ലിംബു നാരങ്ങ.
നാരങ്ങ.
ഓക്കെ, അപ്പൊ നമുക്ക് കൈയിട്ട് ഈ നിമ്പു എടുക്കണം, പക്ഷെ വെള്ളം വീ- വീഴാൻ പാടില്ല പുറത്തോട്ട്.
അതെങ്ങനെ?
ഓക്കെ,
ഗ്ലൗസ് ഇടണോ?
അതില അതാണ് ട്രിക്ക്, അതാണ് നിങ്ങളുടെ ചാലഞ്ച്.
അതാണ് ട്രിക്ക്, അതാണ് ചാലഞ്ച്. വെള്ളം വീഴാതെ ഈ നീമ്പു പുറത്തെടുക്കണം കൈ കൊണ്ട്.
ആ,
എങ്ങനെ എടുത്താലും പ്രശ്നമില്ല. ഓക്കെ, ആരാണ് ഫസ്റ്റ് വേണം ഈ ചാലഞ്ചിന്? So my dear father is here.
എങ്ങനെ എടുത്താലും കുഴപ്പമില്ല.
ആ
സ്പൂണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കൈ കൊണ്ട് തന്നെ എടുക്കണം.
Clap a big hands.
So our first contestant Mister Kumar.
കുമാരൻ എന്താണ് പറയുന്നത്?
ഒന്നും പറയാനില്ല. ഇത് കൈ
ആ, അവിടെ വെക്കാൻ പാ പറ്റില്ല.
വെള്ളം പുറത്ത് വീഴാൻ പാടില്ല.
അത് വെള്ളം അത് കുറച്ച് കളഞ്ഞാൽ മതി. വെള്ളം കുറച്ച് കളയാം.
ഓ, വിജയിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു.
ഫസ്റ്റ് ഇതിൽ തന്നെ വിജയിച്ചിരിക്കുന്നു.
ആരാ റീല് കണ്ടേ?
ഏ, ഏ, ആ, ഏതാ ഏതാ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടായിരിക്കും അച്ഛൻ, അതാണ് അല്ലേ?
നെക്സ്റ്റ് ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിത് ഇവിടുന്ന് എടുത്തിട്ട് ഈ ഓർഡർ എന്ന് വെച്ചാ ഈ ഓർഡറിലേക്ക് മാറ്റണം. ഓക്കെ, ഈ ഓർഡറിലേക്ക് മാറ്റണം എന്ന് വെച്ചാൽ ഒന്നില് വെള്ളമില്ല, ഒന്നില് വെള്ളമില്ല, അങ്ങനെ മാറ്റണം.
ഏ? ആ ആ ഓക്കെ
പക്ഷെ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് എടുക്കാനേ പറ്റുള്ളൂ.
ഓക്കെ ആ
ഓക്കെ, അപ്പൊ ഞാനത് വീണ്ടും അതേ ഓർഡറിലേക്ക് മാറ്റാണ്.
ഓക്കെ, ഒരു ഗ്ലാസ്സേ പൊന്തിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ജ്യോതിയമ്മ ഈ ചാലഞ്ച്
ഞാൻ കാണാതെ എനിക്ക് മനസ്സിലായി.
ഒരു ഗ്ലാസ് ഇതൊന്നും എടുക്കാൻ പറ്റുള്ളൂ.
ആ, ഒരു ഗ്ലാസ് എടുക്കാൻ പറ്റുള്ളൂ.
ഇല്ല, ഞാൻ വീഡിയോ എടുക്കാണ്. എളുപ്പമാണ്. ഈ ഗ്ലാസ് എടുത്തിട്ട് അങ്ങോട്ട് വെക്കേ.
ഒരു ഗ്ലാസ്സേ എടുക്കാൻ പാടുള്ളൂ.
ഇല്ല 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 ഇല്ല, ഗ്ലാസ് പൊട്ടിയപ്പോ ചെലവുണ്ടാ.
ഇല്ല ഇല്ല, ഒരു ഗ്ലാസ്സേ പൊന്തിക്കാൻ പാടൂ.
ഒരേ ഒന്നേ മാറ്റാൻ പാടുള്ളൂ.
ഒരു ഗ്ലാസ്സേ മാറ്റാൻ പാടുള്ളൂ.
ധൂം തനന ധൂം തനന.
നിക്ക് നിക്ക് നിക്ക്,
ഓം ശ്രീ.
ആ ക്ലാസ് എടുക്കുന്നു അച്ഛൻ.
കുറിച്ച് ഓവർ ആക്ടിങ് വേണ്ട.
ആയില്ലേ?
ആയ് ആയ് ആയ്.
ഏ കയ്യടി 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 പോരട്ടെ. ആരെന്താ കയ്യടിക്കാത്തെ? Disappointed, clearly disappointed.
expression.
എന്തേ?
Step dance step അച്ഛനെ കാണിക്കും. അപ്പൊ ആ സെയിം ഡാൻസ് സ്റ്റെപ്പ് അച്ഛൻ അമ്മേനെ കാണിക്കണം, ജ്യോതിയമ്മ അങ്ങനെ പാസ് ചെയ്യണം. അപ്പൊ സ്റ്റെപ്പ് കറക്റ്റ്.
അത് പ്രാവശ്യം അതാ എന്താണെന്ന് ആലോചിച്ചിട്ട് നോക്കണം. അതാ അങ്ങനെ ചിരിച്ചിട്ട്. ആ ആ നന്ദുനും അത് ഓർമ്മ ഉണ്ടാവും.
വൺ.
ഇനി ആ സ്റ്റെപ്പ് ചോദ്യം കാണിക്കേ. ആ, ആ ശരി.
ഇതിപ്പോ order one two three four ആണ്. ഓക്കെ, ഇനി ഇതിന്ന് ഒരു സ്പൂൺ മാറ്റിയിട്ട് ഇത് റിവേഴ്സ് ആക്കിയിട്ട് വെക്കാം.
പിന്നെ one two three four.
Four three two one. Nandu കാണിച്ചാൽ
ഇത് ഫോർ ആക്കി.
ആ
Four three two one.
തെറ്റി തെറ്റി ടു അങ്ങനെയല്ല, ഇതിവിടെ ഇങ്ങനെ ഇരിക്കണില്ലേ, ഇതെടുക്കേണ്ടത് ഇങ്ങനെ ഫോർ ത്രീ ടു വൺ അപ്പോഴാവുള്ളൂ.
ആ ആ കറക്റ്റ് കറക്റ്റ്. എന്തായാലും ആ ചിറ്റ ആ ഹാഫ് പ്രൈസ് ചിറ്റപ്പന്.
Half price എനിക്ക്.
സവാൽ इसमें है नहीं, ഇവിടെ ഫുൾ പ്രൈസ് ഉള്ളൂ.
മേരെ तो पूरा किया.
നമ്മളുടെ രുദ്രക്കുട്ടി ഈ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. Please come forward.
ആ ഇങ്ങനെ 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 ചെയ്യും.
ആ
ആ
സ്പീഡിലിളക്ക്, സ്പീഡിലിളക്ക്. ആ ആ, അതാ പൊന്തി വന്നു, പൊന്തി വന്നു.
ആ വെള്ളമെല്ലാം പുറത്തോട്ട് പോകുന്നുണ്ട്.
അപ്പൊ എവിടുന്ന് കേട്ട?
ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പായസം മൂഡ്. ഏത് മൂഡ്? പപ്പടം മൂഡ്. ഏത് മൂഡ്? ഓണം മൂഡ്. ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? പൂക്കള മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? സാരി മൂഡ്. ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പായസം മൂഡ്. ഏത് മൂഡ്? പപ്പടം മൂഡ്. ഏത് മൂഡ്? മൂഡ്.